നമസ്കാരം. കഴിഞ്ഞ ഒമ്പതര കൊല്ലങ്ങൾ കൊണ്ടാണ് കേരളം ഇങ്ങനെ തകർന്നു തരിപ്പണമായത് എന്ന് ആവർത്തിച്ചു പറയേണ്ട കാര്യമില്ല. ആഭ്യന്തരവും ആരോഗ്യവും വിദ്യാഭ്യാസവും അടക്കമുള്ള സകല മേഖലകളും തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു പിണറായി വിജയന്റെ ഒമ്പതര കൊല്ലത്തെ ഭരണം. ഈ പാർട്ടിയിൽ സി പി എമ്മിൽ നിൽക്കുന്നതു തന്നെ തങ്ങൾ ചെയ്യുന്ന കൊള്ളകളും കൊള്ളരുതായ്മകളും അഴിമതികളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അനധികൃത സ്വത്ത് സമ്പാദനവും പീഡനങ്ങളും മോഷണങ്ങളുമൊക്കെ പിടിക്കപ്പെടാതിരിക്കാനാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസു. മുമ്പ് നമ്മളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഭരണസമിതിയിലുള്ളവരും ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിനെ പറ്റി? ഇല്ല. അത് കേൾക്കാനുള്ള ദൗർഭാഗ്യമുണ്ടായതും പിണറായി വിജയന്റെ ഭരണകാലത്താണ്. ആരാണ് എൻ വാസു? സി പി എമ്മിന്റെ വളരെ അടുത്തയാൾ, കൊല്ലം ജില്ലയിൽപ്പെട്ട കുളക്കട സ്വദേശി. കുളക്കട പഞ്ചായത്തിലെ സി പി എമ്മിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു കൊട്ടാരക്കര ബാറിലെ അഭിഭാഷകൻ കൂടിയായ കുളക്കട പൂവറ്റൂരിൽ പ്ലാന്തോട്ടത്തിൽ വാസു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഇദ്ദേഹം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നത്. അന്ന് വാസുവിന് പ്രായം ഇരുപത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വീണ്ടും കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ്. ഡിവൈഎഫ്ഐയുടെ ആദ്യ രൂപമായ കെ എസ് വൈ എഫിലൂടെയാണ് രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. വാസുവിന്റെ കയ്യിലിരിപ്പിനെ കുറിച്ചുള്ള ഏകദേശ ധാരണ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. ഒരുപാട് കാലം Vasu C P M local committee secretary ആയിരുന്നു. പിന്നീട് കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി അംഗമായി. എന്നും സി പി എമ്മിനോടൊപ്പം നിന്ന വാസുവിന്റെ വളർച്ച പാർട്ടിക്കാരെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെയുള്ള നിർണായക സ്ഥാനങ്ങളിൽ വാസുവിനെ എത്തിച്ചത് പാർട്ടി തന്നെയായിരുന്നു. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറാകുന്ന ഒരേ ഒരാളെയുള്ളൂ, അത് വാസുവാണ്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറുടെയും ഒരു തവണ പ്രസിഡന്റിന്റെയും സ്ഥാനത്തെത്തിയതിൽ നിന്നു തന്നെ ഊഹിക്കാവുന്നതേയുള്ളൂ വാസു സി പി എമ്മിന് എത്ര പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളത്. ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോഴും പാർട്ടിയുടെ വിനീത വിധേയനായ ഒരു അടിമയായിരുന്നു വാസു. പാർട്ടി നിർദ്ദേശമനുസരിച്ച് ശബരിമലയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത് വാസുവാണ്. രണ്ടാമത്തെ തവണ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് അഭിഭാഷകൻ കൂടിയായ വാസുവിനെ പാർട്ടി വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയാക്കിയത്. ആ സ്ഥാനത്തു നിന്ന് വിരമിച്ച വാസുവിനെ വി എസ് മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ആ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറാക്കി. രണ്ടായിരത്തി പത്ത് നവംബർ പത്തിന് ആ സ്ഥാനത്തെത്തിയ വാസു രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ച് വരെ ആ സ്ഥാനത്ത് തുടർന്നു. ഇതിനുശേഷം പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലെത്തി. അതോടെ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്നിന് വാസുവിനെ വീണ്ടും തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറാക്കി. എന്നാൽ ആ സ്ഥാനത്തിന് അധികം ആയുസുണ്ടായില്ല. കൃത്യം ഒരു വർഷമായപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ വാസുവിന് ആ സ്ഥാനം ഒഴിയേണ്ടി വന്നു. എല്ലാവരും കരുതിയത് അതോടെ വാസുവിന്റെ ഗ്യാസ് പോയെന്നാണ്. എന്നാൽ അങ്ങനെ കരുതിയവർക്ക് തെറ്റി. അത് മറ്റൊരു കരുനീക്കമായിരുന്നു. എന്നാൽ വെറും എട്ട് മാസം മാത്രമേ വാസുവിന് പുറത്തു നിൽക്കേണ്ടി വന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ നിലവിൽ വരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വാസുവിനെ വാഴിക്കുന്നതിന്റെ മുന്നൊരുക്കമായിരുന്നു ആ സ്ഥാനമൊഴിയൽ. ഇതേ വർഷം, അതായത് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായ അതേ വർഷമാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് കളമൊരുങ്ങിയത്.
ഒരുങ്ങിയതെന്നല്ല, ഒരുക്കിയതെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. സുപ്രീം കോടതി വിധിക്കു ശേഷം പോലീസിന്റെ സുരക്ഷയിൽ പിണറായി വിജയന്റെ സർക്കാർ വനിതാ ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്തെത്തിച്ചപ്പോൾ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. അതായത് വാസുവിനെ രണ്ടാമതും ദേവസ്വം കമ്മീഷണറായും പിന്നീട് പ്രസിഡന്റായും കൊണ്ടുവന്ന സി പി എമ്മിലെ ഉന്നത നേതാക്കൾക്ക് വ്യക്തമായ കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നിരിക്കണം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള പിണറായി സർക്കാരിന്റെയും പാർട്ടിയുടെയും താൽപ്പര്യങ്ങൾക്കായി സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നത് നിയന്ത്രിച്ചിരുന്നത് വാസുവായിരുന്നു. കേസ് നടത്തിപ്പിനായി ദില്ലിയിൽ പോയി മടങ്ങിയെത്തിയ വാസു എ കെ ജി സെന്ററിൽ ചെന്ന് പാർട്ടി സെക്രട്ടറിയെ മുഖം കാണിച്ചിരുന്നു. ഇത് വിവാദമാകുകയും ചെയ്തു. അന്ന് സർക്കാരിന്റെ അടിമയായി നിന്നതിനുള്ള പ്രത്യുപകാരമായിരുന്നു പിന്നീട് കിട്ടിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനം. എല്ലാത്തിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് വാസുവിനെ ഇന്നലെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ ശബരിമല യുവതീ പ്രവേശനത്തിന് ചുക്കാൻ പിടിച്ചത് ഇതേ വാസുവായിരുന്നു. അതൊരു മണ്ഡലകാലം കൂടിയായിരുന്നു. അധികാരത്തിന്റെ അഹമ്മതിയിൽ പാർട്ടിക്കാരനെന്ന അഹങ്കാരത്തിൽ അന്ന് ശബരിമലയിൽ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ കാട്ടിക്കൂട്ടിയ വാസു ആറു വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു മണ്ഡലകാലത്ത് ജയിലഴികൾക്കുള്ളിലാണ്. അതും അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച കുറ്റവുമായി ബന്ധപ്പെട്ട്. താൻ കേസ് വാദിച്ച് നിരവധി പേരെ അയച്ച കൊട്ടാരക്കര സബ് ജയിലിന്റെ സെല്ലിൽ ഇന്നലെ വാസു അന്തിയുറങ്ങി. ഇത് വാസുവിന് അയ്യപ്പൻ കൊടുത്ത ശിക്ഷയാണെന്ന് വിശ്വസിക്കാനാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്കിഷ്ടം. ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇതൊരു സാമ്പിൾ ഡോസ് മാത്രമാണ്. പിൽക്കാലങ്ങൾ ഇനിയുമുണ്ട് അയ്യപ്പന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ. തലമുറകൾ തലമുറകൾക്ക് കിട്ടും ആ ശിക്ഷ. വാസുവിനെ കൊണ്ട് അവസാനിക്കുന്നില്ല. പത്മകുമാറും പ്രശാന്തും അടക്കം സംശയ നിഴലിലാണ്. ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത എല്ലാവർക്കുമുള്ള ഒരു പാഠമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, സി പി എമ്മുകാരൻ്റെ തനിനിറം മനസ്സിലാക്കാനുള്ള ഒരു വലിയ പാഠം.